Praise Lord. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നല്ല അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദിയോടെ ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടക്കാം. ചില കണ്ണുനീരുകൾക്ക്, കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾക്ക് ഈ ദിവസം നിങ്ങളെ തേടി അത്ഭുതം വരുന്നു. മറ്റാരോടും ഷെയർ ചെയ്യാത്തതായ, അല്ലെങ്കിൽ നിങ്ങളും കർത്താവും മാത്രം അറിയുന്ന ചില വിഷയത്തിന് മേൽ, അതും കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ അസാധാരണമായ അത്ഭുതം നടക്കാൻ പോകുന്നു. കരഞ്ഞ് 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 നിങ്ങൾക്ക് കരയാൻ കണ്ണുനീരില്ലാത്തതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ച ചില വിഷ വിഷയങ്ങൾ ഈ ദിവസങ്ങൾ അതിനുത്തരം നിങ്ങളെ തേടി വരുന്നു. ഇനി നിങ്ങൾ കരഞ്ഞത് മതി, കർത്താവ് നിങ്ങളുടെ ചാര നിന്ന് ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾ കരഞ്ഞത് മതി കുഞ്ഞെ, ഞാനതിൽ അത്ഭുതം പ്രവർത്തിക്കാമോ, ഞാനിതാ ഇറങ്ങി തിരിച്ചിരിക്കുന്നു നിന്റെ പ്രശ്നത്തിൽ എന്ന് കർത്താവ് നിങ്ങളുടെ ചാര നിന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. എത്ര വലിയ കാഠിന്യമേറിയ പ്രശ്നമാകട്ടെ, ആരാലും അത് മാറ്റാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം ഇന്ന് ആ പ്രശ്നത്തിന് പരിഹാരമൊരുക്കുകയാണ്. എത്ര വലിയ പ്രതികൂലമായിക്കോട്ടെ, പക്ഷേ കർത്താവ് നിങ്ങൾക്ക് അനുകൂലമാണ്. എത്ര വലിയ പ്രതിസന്ധിയുമായിക്കോട്ടെ, പക്ഷേ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ, ബന്ധുക്കളില്ലേ, സ്വന്തക്കാരില്ലേ, ആരുമില്ലേ, പക്ഷേ ഇവരെക്കാളൊക്കെയും വലിയവനായ ആ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ലോകം മുഴുവൻ നിങ്ങൾക്കെതിരാണോ, പക്ഷേ ഈ ലോകത്തെ നിർമ്മിച്ച ഒരു കർത്താവ് നിങ്ങൾക്ക് അനുകൂലമെങ്കിൽ ലോകം മുഴുവനും പ്രതികൂലം നിന്നാലും നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ ദിവസം വീണ്ടും പറയുന്നു, ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചകളിൽ, ഈ മാസത്തിൽ നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച വിഷയം അത്ഭുതമാകാൻ പോകുന്നു. ഏതോ സ്ഥലവുമായി ബന്ധപ്പെട്ട്, സ്ഥലത്തിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ആരോ എന്നെ കേൾക്കുന്നുണ്ട്. ആ സ്ഥലം കച്ചവടമാകാൻ പോകുന്നു. അത് പലരും കച്ചവടത്തെ മുടക്കാൻ വരുന്നുണ്ടായിരിക്കും, പല പല കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കും. അതൊന്നും നിങ്ങൾ നിങ്ങളതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അത് കർത്താവ് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈ ദിവസങ്ങളിൽ അതിൻ്റെ മേൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ പോകുന്നു. ആ സ്ഥലം നിങ്ങൾ ചിന്തിക്കുന്നതിലും അധികം ക്യാഷ് കിട്ടി നിങ്ങൾക്ക് പൈസ നിങ്ങൾക്ക് ലഭിക്കാൻ തക്കവണ്ണം കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മളെ കർത്താവ് അത്ഭുതകരമായി വഴി നടത്തി. നമ്മൾ പുതിയൊരാഴ്ചയിലേക്ക് വന്നിരിക്കുന്നു എന്ന് പുതിയൊരാഴ്ചയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഈ ഒരാഴ്ച കർത്താവ് സന്തോഷത്തോടെ വഴി നടത്തും. ഈ പുതിയൊരാഴ്ചയുടെ പുതിയ വർക്കിംഗ് ഡേ ആണ് ഇന്ന്, ആദ്യത്തെ വർക്കിംഗ് ഡേ ആണ്. അപ്പം ഇന്ന് മുതൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ജോലിയുടെ ജോലി മേഖലകൾ അസാധാരണമായ അത്ഭുതം ചെയ്യും. ചില ഗവൺമെൻറ് ജോലികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് എന്ന് എനിക്കറിയാം, കമൻറ്റുകളിൽ നിന്ന് എനിക്ക് അറിയാം.
ഇപ്പം ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ബിസിനസ്സിനെ കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം കർത്താവ് അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ ദൈവവുമായിട്ട് ഒരു കൂട്ടായ്മയിലായിരിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും പ്രിയമുള്ളവരെ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ജനത്തെ അല്ലാതെ കർത്താവ് ആരെ രക്ഷിക്കാനാണ്? നിങ്ങളുടെ ചാരെ അവനുണ്ട്. നിങ്ങളുടെ കണ്ണുനീരൊഴുക്കിയത് മതി, നിങ്ങൾ വിഷമിച്ചത് മതി, നിങ്ങൾ സങ്കടപ്പെട്ടത് മതി. നിങ്ങളുടെ ആ പ്രശ്നം എന്ന് അതിന് പരിഹാരമാകാൻ പോവുകയാണ്. നിങ്ങൾ വിഷമിക്കണ്ട, കാരണം നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ നല്ലവനായൊരു കർത്താവുണ്ട്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറിൻ്റെ അഞ്ചാം അധ്യായം പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. അതേ പ്രിയമുള്ള, നിങ്ങൾ കണ്ണുനീര് വിതച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആർപ്പോടെ കൊയ്യാൻ സമയമായിരിക്കും. നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ആ വിഷയം നിങ്ങൾക്കത് അത്ഭുതമാകാൻ പോകുന്നു. വചനം അതാണ് പറയുന്നത്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. കണ്ണുനീരോടെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അതിൽ അത്ഭുതം നടക്കുക തന്നെ ചെയ്യും. നമ്മുടെ കർത്താവിന് നമ്മുടെ കണ്ണുനീരിനെ കണ്ടിരിക്കാൻ അവനാകത്തില്ല. നമ്മുടെ കണ്ണുനീരിന് മുമ്പിൽ നമ്മുടെ കർത്താവിൻ്റെ മനസ്സലിയും. അപ്പം എല്ലാവരും ആ അത്ഭുതത്തിനായി കാത്തിരിക്കുക. ഈ ദിവസങ്ങൾ അസാധാരണമായ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. അപ്പം നമ്മളെ സാക്ഷ്യങ്ങൾ വിളിച്ച് അറിയിക്കുക. പിന്നെ മാത്രമല്ല കമൻറ്റായിട്ട് കൂടി അറിയിക്കുക. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. പ്രിയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട അപ്പം നല്ലൊരു ദിവസം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. കർത്താവെ, വരാമായിരുന്ന എല്ലാ ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെ വിടുവിച്ചല്ലോ കർത്താവെ. അപ്പ നൽകി തന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം കർത്താവെ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങളിലൂടെ ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ പ്രിയ ജനത്തെ കർത്താവെ നിന്റെ കരങ്ങളിലേക്ക് അവിടുന്ന് സമർപ്പിക്കുന്നപ്പ. ദൈവമേ, മക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ അത്ഭുതം നടക്കണം, അസാധാരണമായ വിടുതൽ അവിടുന്ന് സംഭവിക്കാൻ പോകുന്നല്ലോ അപ്പ. അതുപോലെ തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ട്, സ്ഥലത്തിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഭാരത്തോടെ ഇരിക്കുന്ന ആൾക്കാർ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ കച്ച സ്ഥലത്തിൻ്റെ കച്ചവടം എത്രയും പെട്ടെന്ന് നടക്കുവാൻ അവിടുന്ന് കൽപ്പിക്കുന്നപ്പ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ടപ്പാ. ദൈവമേ, അതിനൊക്കെ നീ ദിവസങ്ങളിൽ അത്ഭുതം ചെയ്യാൻ പോകുന്നല്ലോ കർത്താവെ. ദൈവമേ, മറ്റൊരാളുടെ മുമ്പിലും കർത്താവെ അവിടുന്ന് നിന്നാ പാത്രമായി നിൽക്കുവാൻ കർത്താവെ ഈ ജനത്തെ നീ അനുവദിക്കരുത് കർത്താവെ. അത്ഭുതം ഈ മക്കളുടെ ജീവിതത്തിൽ ദിവസങ്ങൾ അങ്ങ് ചെയ്തതിനായി സ്തോത്രം കർത്താവെ. അങ്ങയുടെ വലിയ കരം ഈ മക്കളുടെ മേലൊന്ന് പ്രവർത്തിച്ചതിനായി സ്തോത്രം ചെയ്യുന്നപ്പ കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് പ്രതികൂലങ്ങൾ അവിടുന്ന് ഇറങ്ങി മാറട്ടെ, പ്രതിസന്ധികൾ വിട്ടുമാറട്ടെ കർത്താവെ. ദൈവമേ, യേശുവിൻ്റെ നാമത്തിലപ്പം ദൈവമേ, വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിൽക്കുന്ന മക്കൾ എന്നെ കേൾക്കുന്നല്ലോ കർത്താവേ, ഈ മക്കളുടെ ജീവിതത്തിൽ നീ അത്ഭുതത്താൽ നിറയ്ക്കണം കർത്താവേ. ദൈവമേ, അതിശയകരമായി മക്കളെ വഴി നടത്തണം അപ്പാ. ദൈവമേ, ജോലിക്കായി ആഗ്രഹിക്കുന്നവരുണ്ട് കർത്താവേ, ഗവൺമെൻറ് ജോലിക്കായി ആഗ്രഹിക്കുന്നവരുണ്ട്, വിസയ്ക്കായി ആഗ്രഹിക്കുന്നവരുണ്ട് അപ്പാ. ദൈവമേ, അവരുടെയൊക്കെയും ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ അസാധാരണമായ അത്ഭുതം സംഭവിക്കട്ടെ. ദൈവമേ, ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി വൻ കാര്യങ്ങളെ അപ്പാ ഈ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അപ്പാ, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലിരിക്കുന്നവരുണ്ട് കർത്താവേ. പക്ഷേ മാറോട് ചാരി നിർത്താനൊരു കർത്താവ് മക്കൾ മക്കൾക്കുണ്ടെന്ന് അവർ തിരിച്ചറിയത്തക്ക രീതിയിൽ അവരുടെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതത്താൽ നിറയ്ക്കണം. ദൈവമേ, അതിശയത്തോടെ വഴി നടത്തണം. അപ്പം യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് സങ്കടം അവിടെ നിന്ന് ഇറങ്ങി മാറട്ടെ, കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ ഇറങ്ങി മാറട്ടെ. ഇനി സന്തോഷത്താൽ ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണം അപ്പം യേശുവിൻ്റെ നാമത്തിൽ. ദൈവമേ, നിന്ദിച്ചവരുടെ മധ്യത്തിൽ കർത്താവ് ഈ മക്കളെ മാനിച്ചുയർത്തണം കർത്താവ്. വീടിനായി ആഗ്രഹിക്കും, സ്വന്തമായൊരു ഭവനം എന്ന സ്വപ്നത്തിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പം യേശുവിൻ്റെ നാമത്തിൽ ആ ഭവനം മക്കൾക്ക് നൽകിയതിനായി സ്തോത്രം. അപ്പ അങ്ങയുടെ കരം അവിടുന്ന് കർത്താവെ കൂടിയിരുന്നതിനായി സ്തോത്രം. ദൈവമേ, കടം കൊടുത്തിട്ട് തിരിച്ച് പൈസ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, ചോദിച്ച് ചോദിച്ച് മടുത്ത് ഇരിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് അവകാശപ്പെട്ട ആ പൈസ അവരുടെ കരങ്ങൾ അവിടുന്ന് മടങ്ങിയെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ കരം ഈ മക്കളുടെ കൂടിയിരിക്കണം അപ്പ. ഇന്നത്തെ ഈ പ്രഭാതം മക്കളെ അതിശയകരമായി സന്തോഷത്തോടെ സമാധാനത്തോടെ പിതാവേ അങ്ങ് വഴി നടത്തി മാനിക്കുന്ന വൻകൃപയ്ക്കായി നന്ദി. എല്ലാ നന്മകളാലും അവിടുന്ന് അനുഗ്രഹിക്കണം പിതാവേ. അങ്ങയുടെ കരം മക്കളുടെ കൂടിയിരുന്നതിനായി സ്തോത്രം. ദൈവമേ, അത്ഭുതത്താൽ നിറച്ചതിനായി നന്ദി കർത്താവേ. മക്കളുടെ ഓരോ ചെറുതും വലുതുമായ ആവശ്യത്തിന് കൂടി അപ്പാ നീ ഇരുന്നതിനായി സ്തോത്രം. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. മാത്രമല്ല നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയം നമ്മളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കാം. മാത്രമല്ല താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നമ്മളെ വിളിച്ചാൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ദിവസങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ഒരത്ഭുതമെങ്കിലും കർത്താവ് ചെയ്യാതിരിക്കത്തില്ല. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളത് കാണാൻ റെഡിയായിട്ടിരിക്കുക, കേൾക്കാൻ റെഡിയായിരിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.